എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ പറയുന്നത് കേട്ട് arjun ഭഗവാനോട് ഇപ്രകാരം ചോദിക്കുന്നു: അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിൻ്റെ ഭാഷയെന്ത്? സംസാരവും ഇരിപ്പും നടപ്പും ഒക്കെ എങ്ങനെയായിരിക്കും? അതായത് കൃഷ്ണാവബോധമാർന്ന ഒരാളുടെ ചലനങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് arjun ചോദിക്കുന്നു. മറുപടിയായി ഭഗവാൻ ഇങ്ങനെ പറയുന്നു: അല്ലയോ അർജുന, മനഃക്കൽപ്പിതമായ നാനാവിധത്തിലുള്ള ഐന്ദ്രികാംശങ്ങളെ ഒരാൾ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ അയാളെ സ്ഥിതപ്രജ്ഞനെന്ന് പറയുന്നു. അതീന്ദ്രിയാവസ്ഥയിലുള്ള ഒരാൾക്ക് നിസാരമായ ഭൗതിക തൃഷ്ണകളിൽ താല്പര്യമുണ്ടാവില്ല. എന്നാലിത് ഉറച്ച കൃഷ്ണഭക്തിയിലൂടെ സാധ്യമാക്കുകയും ചെയ്യാം. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാകാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞനെന്ന് പറയുന്നു. അതായത് കൃഷ്ണാവബോധമുദിച്ച ഒരാളെ ത്രിവിധ ദുഃഖങ്ങൾ അലട്ടുകയില്ല. ജയമാകട്ടെ പരാജയമാകട്ടെ അതയാൾക്ക് ഒരു പ്രശ്നമേയല്ല. മറിച്ച് എപ്പോഴും സ്ഥിരനിഷ്ഠനായിരിക്കും. മലയാള പരിഭാഷ. സമാധിയാമവസ്ഥ എത്തിടുന്ന ബുദ്ധിയോഗി തൻ്റെ ലക്ഷണങ്ങളെന്തതെന്നു ചൊല്ലിടേണ്ട കേശവ. ഭാവമെന്ത് ഭാഷയെന്തവൻ്റെ ഭാഷണങ്ങളെന്തവൻ്റെ യാത്രയെപ്രകാരമെന്നു ചൊല്ലിടേണമേ. സ്ഥിതപ്രജ്ഞനെന്നു ചൊല്ലിടേണമെങ്കിൽ ആയതുണ്ടതിന്ദ്രിയ സുഖങ്ങളഞ്ചുമായതും ത്യജിക്കണം. ആയതല്ല നിന്റെയുള്ളിലുള്ളതാം മനസ്സതിനെ ശുദ്ധമാക്കിടേണ്ടതുണ്ടതോർക്ക പാർത്ഥ നീയടോ. ആയതാം അവസ്ഥ എത്തിടുന്ന യോഗിയായവർക്കു രാഗമില്ല ക്രോധമില്ല പേടിയില്ല കേളടോ. എല്ലാവർക്കും ഭഗവാൻ sreekrishna ൻ്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.